തഴവ നോർത്ത് ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ ഒന്നാം വർഷ പ്രവേശനോത്സവം നടത്തി. പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു.
തഴവ നോർത്ത് ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. സ്കൂൾ മാനേജിംഗ് പ്രതിനിധി അനൂപ് രവി ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ സംസാരിച്ച ആൾക്കാർ പറയുകയുണ്ടായി, ഇതിന്റെ ക്യാപ്ഷൻ തന്നെ കൂടെയുണ്ട് കരുത്തേകാൻ എന്നുള്ളതാണ്. ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ പ്ലസ് ടുവിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ച കുട്ടികളെ അനുമോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവർക്ക് എന്റെ എല്ലാവിധമായ ആശംസകളും നേരുന്നു.
പ്രിൻസിപ്പൽ ഷീല പി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
കാരണം ഇത് ബാക്കി ഫിസിക്സും കെമിസ്ട്രിയും ഒന്നും ആരും വാങ്ങിക്കാറില്ല. അപ്പോൾ എല്ലാ ദിവസവും കൊണ്ടുവരേണ്ട മൂന്ന് വിഷയങ്ങളാണ് ഇംഗ്ലീഷ്, സെക്കൻഡ് ലാംഗ്വേജ്, ബയോളജി. ആ ടെക്സ്റ്റ് കൊണ്ടുവരണം. ഇനി ആറ് വിഷയമാണ് ഇവർക്കുള്ളത്. ആറ് നോട്ട്ബുക്ക് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. ഞാനൊരു കുട്ടിയെ പിടിച്ചാൽ ആദ്യം പറയും, നിന്റെ ബാഗ് ഇങ്ങ് എടുത്തുകൊണ്ട് പോകാന്ന് പറയും. ആകെ ഒരു ബുക്കാ, പല വഹ. English, second language, botany, zoology, maths, ഇങ്ങനെ പല വകയും കൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട. നിങ്ങൾ പേരൻസ് ശ്രദ്ധിക്കണം. L K G, U K G കുട്ടി അല്ല, നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്ന ഒരു സമയമാണ്.
പി ടി എ പ്രസിഡന്റ് വിശ്വകുമാർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഡോക്ടർ എൻ നാരായണയ്യർ സ്വാഗതം പറഞ്ഞു. സ്കൂൾ പി ടി എ അംഗങ്ങൾ, സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അംഗങ്ങൾ, vice president Radhakrishna Pillai, mother P T A president alpha J Pillai, Satheesh Pallembil, M Shanavas, ബാവീസ് വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. മാനേജിംഗ് പ്രതിനിധിയും അധ്യാപികയുമായ ശ്രീലക്ഷ്മിയും മറ്റ് പ്രതിനിധികളും ചേർന്ന് പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. News bureau, Thazhava.